ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത് ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്കുള്ള വീഡിയോ ഉള്ളൂ. അത് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയതാണ്. നിങ്ങൾക്കത് ഈ വീഡിയോ കാണുമ്പോൾ അതിൽ കയറി നോക്കിയാൽ മനസ്സിലാവും എപ്പോഴാണ് തുടങ്ങിയതെന്ന്. മുന്നൂറ്റി നാൽപ്പത്തിനാല് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. എൻ്റെ ഒപ്പം തുടങ്ങിയവർ ഇപ്പോൾ പൈസയൊക്കെ വാങ്ങി തുടങ്ങി. എനിക്ക് പെൻഷനല്ലാതെ മറ്റ് വരുമാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കണ്ടിട്ട്. ഇതിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ഉള്ളൂ. ഓരോ ദിവസവും ഓരോ വീഡിയോ ചെറുതായിട്ട് ചെയ്യണം. ഇപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ്. അങ്ങനെ പുറമേ ഒന്നും പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാനും കഴിയില്ല. പിന്നെ വീട്ടിൽ നിന്നിങ്ങനെ കാര്യമായിട്ട് സപ്പോർട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് റൂമിനകത്തിരുന്നിട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പോൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്തൊക്കെയാവുമെന്നറിയില്ല. എന്തായാലും നമുക്ക് മോണിറ്റേഷൻ എന്ന കടമ്പ കടക്കണമെങ്കിൽ, വരുമാനം കിട്ടാനുള്ള ഒരു കടമ്പ അങ്ങോട്ട് കടക്കണമെങ്കിൽ ആയിരം സബ്സ്ക്രൈബ് ആവണം. ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി നാലേ ആയിട്ടുള്ളൂ. മുന്നൂറ്റി നാൽപ്പത്തിനാല് ആയാലൊന്നും ആവില്ല. ആയിരം കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കും അതിനെ കാണുന്നതിനും പരസ്യത്തിന് ചെയ്യുന്ന ഓരോ പരസ്യ കമ്പനിക്കാരൊക്കെ കയറി നിന്നതിൻ്റെ ഒക്കെ അനുസരിച്ചായിരിക്കും പിന്നെ പൈസ കിട്ടുന്നത്. അത് ഓരോരുത്തർക്കൊക്കെ ചെറിയ ഒരു രീതിയിലുള്ള പൈസയൊക്കെ കിട്ടുകയുള്ളൂ. അത് നൂറ് ഡോളറാകുമ്പോൾ അവർ അയക്കുകയുള്ളൂ. നൂറ് ഡോളർ ഡോളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പൈസ എണ്ണായിരം രൂപ വരും. അപ്പോൾ അത് നൂറ് ഡോളറൊക്കെ പിന്നെ എപ്പോഴാവുമെന്നൊന്നും അറിയില്ല. അത് കാണുന്ന വീഡിയോ കാണുന്ന പോലെയാണ്, ഇത്ര മിനിറ്റിന് മിനിറ്റിന് ഒക്കെ വെച്ചിട്ടാണ്. പിന്നെ ആയിരം സബ്സ്ക്രൈബ് നാലായിരം മണിക്കൂറും കണ്ടു കഴിഞ്ഞാലേ നമ്മൾ ഈ മോണിറ്റേഷൻ എന്ന പൈസ കിട്ടേണ്ട കടമ്പ കടക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ അവിടെയൊന്നും എത്തിയിട്ടില്ല. വെറും മുന്നൂറ്റി നാൽപ്പത്തി നാല് പിന്നെ സബ്സ്ക്രൈബേ ആയിട്ടുള്ളൂ. നിങ്ങൾ പരമാവധി ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന്, എത്രയോ പേര് കാണുന്നുണ്ട്, ഇതൊന്ന് കയറി കാണുകയും അതൊന്ന് ആയിരം ആക്കി ഒന്ന് തികച്ചു തരിക. അപ്പം പത്തോ അഞ്ഞൂറോ അറുന്നൂറോ ഒക്കെ പേര് എൻ്റെ വീഡിയോകൾ ഇതിൽ തന്നെ നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് പല ഇതും കാണാൻ കഴിയും. ഞാൻ മറ്റുള്ള ഇതും കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഉണ്ട്. ഇത് മണി വയനാട് തൊണ്ണൂറ്റിയെട്ട് എന്ന ഈ ചാനൽ അടിച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഈ ചാനൽ കയറാൻ കഴിയും. നിങ്ങളാൽ കഴിയുന്ന ഒരു സപ്പോർട്ട്, അതായത് സഹായം ഇത് മാത്രമാണ്. ഇതോടുകൂടി നിങ്ങൾക്ക് ഒരാൾക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് സമ്പാദിക്കാനോ മറ്റൊന്നിനൊന്നും വേണ്ട. വീടിൻ്റെയൊക്കെ പണികളങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് ആദ്യം കണ്ട വീഡിയോ കണ്ടാൽ അറിയാം, ഒന്നും ആയിട്ടില്ല. ഇതിപ്പോൾ മുറിയൊന്ന് തേച്ച് ഇതായിട്ടുണ്ട്. ആസ്ബറ്റോസൊക്കെ മാറ്റി എന്തെങ്കിലുമൊക്കെ കുറച്ച് ഭാഗമൊക്കെ വാർക്കണമെന്നൊക്കെ ഉണ്ട്.
എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ദയവ് ചെയ്ത് ഇത് ഇതിന് കയറി നിങ്ങളിത് കാണുക, അതിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. പരമാവധി ഇത് സബ്സ്ക്രൈബ് ആദ്യം ഒന്ന് ആയിരം കടക്കണം. പിന്നെ വാച്ച് അവറാണ്, വാച്ചിങ് ടൈമാണ്, ആ ടൈം കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിത് പരമാവധി സഹായിക്കുക. നിങ്ങൾക്ക് എന്നെ സഹായിക്കുന്ന നിങ്ങളെയും ദൈവം സഹായിക്കും. ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും വേണ്ടി. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കും നല്ലത് വരട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.